ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടംകാൽ നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണഫലങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ്. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നാധിപത്യവും നാലാം ഭാവാധിപത്യവും ഉള്ള ഗ്രഹമാണ് വ്യാഴം. ഇത് ഏഴിൽ കേന്ദ്രസ്ഥാനത്ത് കൂടിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഏഴ് കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത് രാജയോഗപ്രദമായ സ്ഥാനമാണിത്. ധനപരമായി ഏറ്റവും ആനുകൂല്യം കിട്ടേണ്ട സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് വിവാഹങ്ങൾ നടക്കാത്ത ആളുകൾക്ക് ഈ കാലഘട്ടത്തിൽ പരിശ്രമിച്ചാൽ നല്ല വിവാഹബന്ധം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് സന്താനങ്ങൾ ഇല്ലാത്ത ദമ്പതിമാർക്ക് ആവശ്യമായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും സന്താനലബ്ധിക്കുള്ള ഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ആളുകൾക്ക്, സന്താനങ്ങളുള്ള ആളുകൾക്ക് ആ സന്താനങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായ അനുഭവങ്ങളും ഉണ്ടാകും. തൊഴിൽ മേഖലയും വേണ്ടത്ര അഭിവൃദ്ധി ഉണ്ടാകും. വ്യാഴത്തിന് ഈ ലഗ്നാധിപത്യവും നാലാം ഭാവാധിപത്യവും ഉള്ളതുകൊണ്ട് കുടുംബത്തിലെ മേന്മ, ഐശ്വര്യം, അഭിവൃദ്ധി എല്ലാം ഉണ്ടാകും. പുതുതായിട്ട് വീട് വാങ്ങുവാനോ ഗ്രഹ ത്തിലെ ഒരു പുനർനിർമ്മാണം അഥവാ അഥവാ ഒരു കൂട്ടിച്ചേർക്കലുകളോ അല്ലെങ്കിൽ നവീകരണ നവീകരണങ്ങളോ ഒക്കെ നടത്തുവാനൊക്കെ സാധിക്കും. പുതുതായിട്ട് വസ്തുവകകൾ വാങ്ങുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യാഴം ഈ മിഥുനൻ രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് അധ്യാപകർ, എഴുത്തുകാർ, പത്രപ്രവർത്തകർ ഇവർക്കൊക്കെ അനുകൂല കാലഘട്ടം കൂടിയാണിത്. ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിനൊന്നിലേക്ക് വരുന്നുണ്ട്. പതിനൊന്ന് എന്ന് പറയുന്നത് അഭീഷ്ട സ്ഥാനമാണ്. അതായത് ഈ നക്ഷത്രക്കാരെ എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാലും അത് ഇവർക്ക് സാധ്യമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അതുപോലെ തന്നെ ഈ ജാതകക്കാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും കിട്ടാക്കടങ്ങളൊക്കെ തിരികെ കിട്ടേണ്ട കാലഘട്ടമാണിത്. നമ്മൾ കിട്ടുകയില്ല എന്ന് തീർച്ചപ്പെടുത്തിയ പണത്തില് ഒരു ഭാഗമെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് ചോദിക്കണം, ശ്രമിക്കണം. ശ്രമിച്ചാൽ കുറെ പണമെങ്കിലുമൊക്കെ തിരികെ ലഭിക്കുവാനും നമുക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന കടബാധ്യതകൾ ഒരു പരിധി വരെയൊക്കെ തീർക്കുവാനും പറ്റിയ അവസരമാണിത്. മാത്രമല്ല, ഈ പതിനൊന്ന് കോഴി വ്യാഴം ത്തിന്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് അപ്രതീക്ഷിത ധനാഗമ യോഗവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതായത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ആ കുടുംബ സ്വത്ത് വിറ്റോ അല്ലെങ്കിൽ തർക്കത്തിൽ കിടന്ന വസ്തു വിറ്റോ ഒക്കെ പണമൊക്കെ ലഭിക്കാം. ചിലപ്പോൾ വലിയ തുകയ്ക്കുള്ളൊരു ചിട്ടിയൊക്കെ നറുക്ക് വീണേക്കാം. ചിലപ്പോൾ ഭാഗ്യക്കുറി ഭാഗ ഭാഗ്യം ഉണ്ടായേക്കാം. അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് ധനം വന്നു ചേരും. ചിലപ്പോൾ വിദേശത്തുള്ള ബന്ധുക്കളോ സന്താനങ്ങളൊക്കെ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കുറെ പണമൊക്കെ അയച്ചു തന്നേക്കാം. അങ്ങനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ഒരു അപ്രതീക്ഷിത ധനം ഈ ഒരു വർഷത്തിനുള്ളിൽ ഇവർക്ക് വന്നു ചേരുവാനും യോഗമുള്ള കാലഘട്ടമാണിത്. വ്യാഴത്തിന്റെ മൗഢ്യമൊക്കെ മാറി നല്ല ബലമൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഇത് അനുഭവത്തിൽ വരുന്നതാണ്. പക്ഷെ ഇതിനുള്ള ഒരു ഏക തടസ്സം എന്ന് പറയുന്നത് ഈ ശനീശ്വരൻ, അതായത് ശനി ഇവരുടെ കണ്ടകഭാവമായ നാലിൽ കൂടി സഞ്ചരിക്കുന്നത്, അതായത് കണ്ടകശനി കാലമാണ് ഈ നക്ഷത്രക്കാർ. അപ്പോൾ ഈ കണ്ടകശനിക്ക് വേണ്ടത്ത പരിഹാരങ്ങൾ, അതായത് ശാസ്താവിനും പരമശിവനും ഒക്കെ പ്രീതികരമായ വഴിപാടുകൾ കഴിച്ചാൽ, ശനിയെ തൃപ്തിപ്പെടുത്തിയാൽ ഈ നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടത്തിൽ നല്ല ഫലം ലഭിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഓരോരുത്തരുടെയും ഗ്രഹനിലയനുസരിച്ചും ഒക്കെ മാറ്റം വന്നേക്കാം. അതുപോലെ തന്നെ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.